ഇന്ത്യൻ പ്ലേറ്റ് ഓരോ വർഷവും 2 സെന്റിമീറ്റർ വെച്ച് യുറേഷ്യൻ പ്ലേറ്റിന്റെ ഉള്ളിൽ പോകുന്ന കാര്യം നിങ്ങൾക്കറിയാമോ? 10 കോടി വർഷം മുമ്പ് ആഫ്രിക്കയിൽ നിന്ന് തുടങ്ങിയ യാത്രയാണ്. ആ യാത്ര ഇപ്പോഴും തുടരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാവും, ഈ യാത്ര തുടരുകയാണെങ്കിൽ നാളെ കേരളം ഹിമാലയത്തിന്റെ അരികിൽ എത്തുമോ എന്ന്. തീർച്ചയായും എത്തും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഒരു വർഷം 2 സെന്റിമീറ്റർ എന്ന സ്പീഡിലാണ് പോകുന്നതെങ്കിൽ 2000 കിലോമീറ്റർ അകലെയുള്ള കേരളം ഹിമാലയത്തിന്റെ അടുത്ത് എത്തുവാൻ വേണ്ടി 10 കോടി വർഷമെങ്കിലും എടുക്കും. ഈ 10 കോടി വർഷം എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യരെ സംബന്ധിച്ച് വളരെ വലിയ കാലയളവാണ്. കാരണം ഭൂമിയിൽ മനുഷ്യരുണ്ടായിട്ട് ആകെ 3 ലക്ഷം വർഷമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് അടുത്ത 10 കോടി വർഷമൊന്നും മനുഷ്യർ ഭൂമിയിൽ ഉണ്ടാവാൻ പോകുന്നില്ല. ഡൂംസ്ഡേ ആർഗ്യുമെന്റ് പ്രകാരം അടുത്ത 50 ലക്ഷം വർഷം മാത്രമേ മനുഷ്യർ ഭൂമിയിലുണ്ടാകൂ. ഈ കാലമാവുമ്പോൾ ഇന്ത്യയുടെ ഒരു 100 കിലോമീറ്റർ ഭാഗം മാത്രമേ ഹിമാലയത്തിന്റെ അടിയിൽ ആകുവാൻ സാധ്യതയുള്ളൂ. ഈ കാഴ്ച കാണുവാൻ അന്നത്തെ മനുഷ്യർ ഭൂമിയിലുണ്ടാവും. പിന്നീട് നടക്കുന്ന കാര്യങ്ങൾ കാണുവാൻ ഭൂമിയിൽ മനുഷ്യർ തന്നെ ഉണ്ടാവില്ല. പക്ഷേ ഡൂംസ്ഡേയുടെ ഈ 50 ലക്ഷം വർഷം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയെ സംബന്ധിച്ച് വളരെ ചെറിയൊരു കാലമാണ്. കാരണം ആൻഡ്രോമിഡ എന്ന ഗാലക്സി വന്ന് നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിൽ വന്ന് ഇടിച്ചാവണം ഭൂമി അവസാനിക്കുക. ഇതിനാണെങ്കിൽ ഇനിയും 400 കോടി വർഷമെങ്കിലും എടുക്കും. അതുകൊണ്ട് ഡൂംസ്ഡേയുടെ 50 ലക്ഷം വർഷമെന്ന് പറയുന്നത് ഭൂമിയെ സംബന്ധിച്ച് ഒന്നുമല്ല. ശരി, അപ്പോൾ കേരളം ഹിമാലയത്തിന്റെ അടുത്തെത്തുമ്പോൾ ഭൂമിയിൽ ആരാണ് ഉണ്ടാവുക? ഭൂമിയിലെ പുതിയ ജീവികൾ. അതെ, ഡൈനോസർ യുഗം കഴിഞ്ഞ് ഭൂമിയിൽ മനുഷ്യരുണ്ടായതുപോലെ മനുഷ്യരുടെ യുഗം അവസാനിച്ച് പുതിയ ജീവികൾ ഭൂമിയിൽ ഉടലെടുക്കും. അതെ, അവർ ആയിരിക്കും ഹിമാലയത്തിന്റെ അടുത്തുള്ള കേരളത്തിൽ ജീവിക്കുവാൻ പോകുന്നത്.